ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു chicken leg piece fry ചെയ്യാൻ പോവാട്ടോ. ഇതാട്ടോ നമ്മുടെ ആ ഐറ്റം. നമ്മൾ കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിച്ചായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ചിക്കൻ മേടിക്കുമ്പോൾ ഇങ്ങനെ ഈ ലെഗ് പീസ് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കും കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ഫ്രൈ മസാല കേട്ടോ. അടിപൊളി സാധനമാണ്. പ്രത്യേകിച്ച് വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കേണ്ട, ഈ ഒരു മസാലപ്പൊടി മാത്രം മതി. ഇതിന് കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മൾ ഈ മസാലപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലാക്കും. പേസ്റ്റ് പോലാക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, സാധാരണ ഉപ്പിൻ്റെ ആവശ്യം വരാറില്ല. പിന്നെ ഞാനൊരു ശകലം കുറച്ച് വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇത്തിരി ഉപ്പ് കൂടുതൽ വേണ്ട ആൾക്കാരായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും. പിന്നെ ആ പാകത്തിന് വെള്ളം ചേർത്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഈ ചിക്കൻ ഇതിലേക്ക് എടുത്ത് നന്നായിട്ട് മസാല അതിൽ മുഴുവൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. ആകെ ഒരു കോഴിക്ക് രണ്ട് കാലേ ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ട് ലെഗ് പീസേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ലെഗ് പീസ് ദേ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് മിനുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി സമയമൊന്നും വെക്കണ്ട, ഒരു 5 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. 5 മിനിറ്റ് കൂടി വെക്കണമെന്ന് അവർ പറയുന്നില്ല, അവർ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഫ്രൈ ചെയ്യാനാണ് പറയുന്നത്. നമ്മളിതിനെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും ഇത് സെറ്റായി എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഗ്യാസൊക്കെ ഓണാക്കി നമ്മളൊരു ചട്ടിയിലാട്ടോ ഇന്ന് വറുക്കുന്നത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പുതിയതായിട്ട് മേടിച്ച ചട്ടി ആയതുകൊണ്ട് ചട്ടിയിലേക്ക് വറുത്തേക്കാമെന്ന് വിചാരിച്ചു. ലെഗ് പീസ് ഉണ്ടാക്കുന്ന സമയം ദേവു എപ്പോഴും അടുത്ത് തന്നെ കാണും. കാരണം ദേവുവിൻ്റെ ഫേവറേറ്റ് ഫുഡ് ഐറ്റത്തിലൊന്നാണ് ഈ ലെഗ് പീസ്. അത് വെന്തോ ആയോ കഴിക്കാറായോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വന്ന് ചുറ്റും കൂടി നിൽക്കും. കേശു സാധാരണ വരുന്നതാണ്, പക്ഷേ കേശു ഇന്ന് വന്നില്ല. നമ്മുടെ ചട്ടി ചൂടാവാൻ ഇത്തിരി സമയമെടുക്കും. അപ്പം നമ്മുടെ ലെഗ് പീസ് അത്രയും കൂടി സമയം നന്നായിട്ട് മസാല പിടിക്കും. ഇത് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ അല്ല, തമിഴ്നാട്ടിലെ ആളുകളാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അവർ കോളിംഗ് ഫ്ലവറൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ മസാല ഇതാണ് ഉപയോഗിക്കുന്നത്. ദേവു അതിനിടയ്ക്ക് തല മുട്ടി എന്നും പറഞ്ഞ് വന്ന് കാണിക്കുക കേട്ടോ. അപ്പം നമ്മളതൊക്കെ സെറ്റാക്കി ഒന്ന് നോക്കി, എന്താ നോക്കി, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ പറയുന്നതാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചുമ്മാ ചുറ്റും കൂടി നിൽക്കുന്നതാണ് ലെഗ് പീസ് ആയോ എന്നറിയാൻ വേണ്ടി. കാരണം ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ചട്ടി ചൂടായിട്ടോ നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. നമ്മുടെ എണ്ണ എപ്പോഴും നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, കാരണം നല്ല തണുപ്പാണ്. അപ്പം നമ്മളതിൻ്റെ അടപ്പ് ഊരിയിട്ടാണ് കേട്ടോ എണ്ണ ഒഴിക്കുന്നത്, നന്നായിട്ട് കട്ട പിടിച്ചിരിക്കുന്നത് കാരണം. അങ്ങനെ എണ്ണ ഒഴിച്ചു, കുറച്ചധികം എണ്ണ ഒഴിക്കണം കേട്ടോ. രണ്ട് ലെഗ് പീസ് നമ്മൾ നന്നായിട്ട് വെന്തൂടെ വരണമല്ലോ. അപ്പം അതിന് വേണ്ടി നമ്മൾ നന്നായിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ലെഗ് പീസ് എടുത്ത് അതിലേക്ക് ഇടുക കേട്ടോ. രണ്ട് ഓപ്പോസിറ്റ് സൈഡുകളിലാണ് ഇടുന്നത്, രണ്ടും ഒരേപോലെയല്ല, ഒരെണ്ണം അങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടും തിരിച്ചാണ് ഇടുന്നത്.
അങ്ങനെ പിന്നെ നമ്മുടെ എണ്ണ ചൂടാകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമ്മുടെ ലെഗ് പീസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം പണിയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ ലെഗ് പീസ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ഇട്ട് മീനൊക്കെ വറുക്കുമ്പോഴാണെങ്കിലും എല്ലാവരും ഇങ്ങനെ ഇടുന്നത് കാണാം. പ്രത്യേകിച്ച് എന്താ കാര്യം എന്നറിയില്ല, പക്ഷെ ഞാനും ഇങ്ങനെയാണ് ഇപ്പോൾ ഇടുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇത് കാണും, എന്തെങ്കിലുമൊക്കെ പ്രത്യേകത കാണും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ കുറവാണെന്ന് തോന്നി, അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഞാനങ്ങനെ ചെയ്തായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ചിക്കൻ റെഡിയായി വന്നിട്ടുള്ളത്. അതിൻ്റെ മേളിലേക്ക് വെറുതെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി 2 സബോളയും 2 പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദേവൂട്ടി കൈ കിട്ടിയ പാടെ ഒരെണ്ണം എടുത്ത് കഴിച്ചു. ലെഗ് പീസ് കേശുക്കുട്ടനും ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് അവനും വന്ന് കസേരയൊക്കെ നീക്കിയിട്ട് അതിലിരുന്ന് ലെഗ് പീസ് കഴിക്കാൻ പോവാ കേട്ടോ. അവനിങ്ങനെ കൊടുത്താൽ മാത്രമേ കഴിക്കുകയുള്ളൂ, അല്ലാതെ കഴിക്കാറില്ല. അപ്പം ഇതാണ് നമ്മുടെ ചിക്കൻ ലെഗ് പീസ് ഉണ്ടാക്കുന്ന ഷോർട്ട് വീഡിയോ. വളരെ സിമ്പിളായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അധികം എരിവൊന്നുമില്ല, പിള്ളേർക്കും കഴിക്കാൻ പറ്റുന്ന അതേ ടേസ്റ്റിലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.